നമസ്കാരം. നിരവധി ആരാധകരുള്ള തെന്നിന്ത്യൻ സൂപ്പർ നായികയാണ് nayanthara. മനസ്സിനക്കരെ എന്ന മലയാള ചിത്രത്തിലൂടെ എത്തി ഇന്ന് തെന്നിന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിൽക്കുകയാണ് ആരാധകരുടെ സ്വന്തം നയൻസ്. സിനിമ പോലെ തന്നെ നയൻതാരയുടെ വ്യക്തി ജീവിതവും എന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. താരത്തിന്റെ പ്രണയങ്ങളും വിവാഹവുമൊക്കെ വാർത്തയായി മാറിയിരുന്നു. 2022 ജൂൺ 9-നായിരുന്നു nayanthara സംവിധായകൻ vignesh shivan വിവാഹം ചെയ്തത്. 7 വർഷം നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹം. ഇന്ത്യൻ സിനിമ ഒന്നാകെ ഒഴുകിയെത്തിയ ആഘോഷമായിരുന്നു ഇരുവരുടെയും വിവാഹം. വിവാഹം കഴിഞ്ഞ് 5 മാസം തികയും മുമ്പാണ് തങ്ങൾ ഇരട്ട കുഞ്ഞുങ്ങളുടെ അച്ഛനമ്മമാരായ സന്തോഷ വാർത്ത താരദമ്പതികൾ പങ്കുവച്ചത്. വാടക ഗർഭധാരണം വഴിയാണ് nayanthara അമ്മയായത്. ഇപ്പോൾ സിനിമാ രംഗത്തും ബിസിനസ് രംഗത്തും മുന്നേറുകയാണ് നയൻസ്. നടിയുടെ വാർത്തകളെല്ലാം വളരെ പെട്ടെന്നാണ് ചർച്ചയായി മാറുന്നത്. എന്നാൽ ഇപ്പോഴിതാ താരത്തെ സംബന്ധിച്ച് വളരെ സങ്കടകരമായ വാർത്തയാണ് പുറത്തുവരുന്നത്. നയൻതാരയുടെ പിതാവ് കുര്യൻ കൊടിയാട്ടിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നതാണ് പുതിയ വാർത്തകൾ. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ICUവിൽ താരപിതാവിനെ പ്രവേശിപ്പിച്ചു. പിതാവിന് എന്താണ് പറ്റിയതെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. ഇന്ത്യൻ എയർഫോഴ്സിലെ ഉദ്യോഗസ്ഥനായിരുന്നു നയൻതാരയുടെ പിതാവ് കുര്യൻ കൊടിയാട്ട്. പെട്ടെന്നാണ് ഇദ്ദേഹത്തിന് ആരോഗ്യസ്ഥിതി മോശമായതത്രേ. അച്ഛൻ ആശുപത്രിയിൽ ചികിത്സയിലായതിനാൽ താരവും കൊച്ചിയിലേക്ക് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. നയൻതാരയെ കൂടാതെ കുര്യൻ ഓമന ദമ്പതികൾക്ക് ഒരു മകൻ കൂടിയുണ്ട്. സഹോദരൻ ലെനും കുര്യനും എത്രയും വേഗം ദുബായിൽ നിന്നും നാട്ടിലേക്ക് തിരിക്കും. ഇവരുടെ ബന്ധുക്കളും ആശുപത്രിയിൽ എത്തിയിട്ടുണ്ടത്രേ. നയൻതാരയുടെ അമ്മ ഓമന ഭർത്താവിനരികിലുണ്ട്. നയൻതാരയുടെ അച്ഛനെക്കുറിച്ച് അധിക കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കിടാറില്ലെങ്കിലും അമ്മയ്ക്കൊപ്പമുള്ള വിശേഷങ്ങൾ നയൻതാരയും വിഘ്നേഷ് ശിവനും പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇരുവരും അമ്മയെ സന്ദർശിച്ച ശേഷമുള്ള ചിത്രങ്ങൾ വൈറലായി മാറിയിട്ടുണ്ട്. അതേസമയം നേരത്തെയും നയൻതാരയുടെ പിതാവ് കുര്യൻ കൊടിയാട്ട് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു എന്ന് റിപ്പോർട്ടുണ്ട്. 2021-ലായിരുന്നു ആ സംഭവം. അന്ന് നയൻതാരയും വിഘ്നേഷ് ശിവനും വിവാഹിതരായിരുന്നില്ല. എങ്കിലും നയൻതാരയും വിഘ്നേഷ് ശിവനും കൊച്ചിയിലെത്തിയത് പിതാവിനെ കാണാൻ വേണ്ടിയാണെന്ന് റിപ്പോർട്ടുണ്ട്. ഇന്ത്യ ഗ്ലിറ്റസ് റിപ്പോർട്ട് പ്രകാരം അദ്ദേഹം അന്നും ICUവിലായിരുന്നു. പിതാവിന് എന്താണ് പറ്റിയതെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. അതേസമയം തുടക്കം മലയാള സിനിമയിലൂടെയാണെങ്കിലും അന്യഭാഷാ ചിത്രങ്ങളിലൂടെയാണ് നടി ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. തമിഴ് സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് nayanthara അറിയപ്പെടുന്നത്. പലപ്പോഴും ഗോസിപ്പ് കോളങ്ങളിലും നടിയുടെ പേര് എത്തിയിരുന്നു. നടൻ ചിമ്പുവുമായുള്ള പ്രണയത്തിന്റെ പേരിലാണ് nayanthara ആദ്യം ഗോസിപ്പ് കോളത്തിൽ നിറഞ്ഞത്. പിന്നീട് പ്രഭുദേവയുമായുള്ള ബന്ധവും വാർത്തയായിരുന്നു. സംവിധായകൻ വിഘ്നേഷ് ശിവയാണ് നയൻതാരയുടെ ഇപ്പോഴത്തെ ഭർത്താവ്. വിഘ്നേഷ് ശിവനൊപ്പം വിമാനത്തിൽ കൊച്ചിയിൽ വന്നിറങ്ങിയ നയൻസിന്റെ ഫോട്ടോസ് വൈറലാവുകയും ചെയ്തിരുന്നു. ഇരുവരുടെയും പ്രണയവും വിവാഹവും ഒക്കെ വലിയ വാർത്തയായിരുന്നു. ഈ അടുത്താണ് ഇരുവരും അച്ഛനും അമ്മയുമായത്. അതേസമയം നയൻസിന്റെയും വിക്കിയുടെയും മക്കൾ 2 വയസ്സ് തികയാൻ പോവുകയാണ്. മക്കൾക്കൊപ്പം സമയം ചിലവിടാൻ ആഗ്രഹിക്കുന്നവരാണ് വിക്കിയും നയൻസും. ഇരുവരും സ്ഥിരമായി മക്കളെയും കൂട്ടി യാത്ര പോകാറുണ്ട്. മക്കൾക്കൊപ്പമുള്ള മനോഹരമായ നിമിഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്.